ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current situation of your person എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ എന്ത് തീരുമാനമാണ് ഉടനെ എടുക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു നെക്സ്റ്റ് ആക്ഷൻ എന്താണ് എന്നുള്ളതും കൂടിയാണ് നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see the current situation and next move of your person. Current situation and next move of your person. Current situation and their next move towards you. Situation and their next action towards your relationship. Current situation of your person and their next action. Situation of your person. Situation of your person. Situation of your person. Current situation of your person. Current situation of your person. Situation of your person. And their next action and current situation. അവരുടെ ഇപ്പോഴത്തെ തീരുമാനം എന്താണ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണ്, situation and their next action towards you. Okay, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, അല്ലെങ്കിൽ ഉടനെ അവർ എന്ത് തീരുമാനമാണ് എടുക്കാനായിട്ട് പോകുന്നത് എന്നുള്ളത്. യെസ്, തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനം ഈ വ്യക്തി എടുക്കാനായി ചിന്തിക്കുന്നുണ്ട്. മേ ബി അവർ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുമായിട്ടുള്ള ഒരു സെപ്പറേഷനിൽ തുടരുന്നുണ്ടാവാം. പക്ഷേ ആ സാഹചര്യം അങ്ങനെ ഉണ്ടായത് അവർ ഫോഴ്സ്ഫുള്ളി ആ ഒരു സിറ്റുവേഷനിലേക്ക് മാറിപ്പോയതായിരിക്കാം. അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി പല തവണ ശ്രമിക്കുന്നുണ്ട്, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഓരോ പാത്ത് അവർ ചൂസ് ചെയ്യുന്ന സമയത്തും അവർക്ക് അവരുടെ മുന്നിൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ വന്നു ചേരുന്നു. മേ ബി ചില ഫാമിലി മെമ്പേഴ്സിൻ്റെ പൊസിഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് തന്നെ ഈ വ്യക്തി റിലേഷൻഷിപ്പിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതോ, അല്ലെങ്കിൽ ചില വ്യക്തികൾ തന്നെ ആയിരിക്കാം ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്, നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയി പോയിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്.
പക്ഷെ ആ വ്യക്തി ഇപ്പോൾ അതിനെല്ലാം ഓവർകം ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അതായത് എന്ത് കഷ്ടപ്പെട്ടാലും ഏത് സാഹചര്യത്തിലായിരുന്നാൽ പോലും അതിനെല്ലാം മറികടന്ന് നിങ്ങളിലേക്ക് വന്നു ചേരണം എന്നുള്ള ഒരു ചിന്തയിലാണ് ആ വ്യക്തി ഉള്ളത്. ഓക്കെ, ഫസ്റ്റ് തന്നെ മാസ്റ്റർ കാർഡ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് മജീഷ്യൻ കാർഡാണ്. അതായത് അവർ ഏത് രീതിയിലെങ്കിലും അത്രയും മാജിക്കലായിട്ട് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. കാരണം അവർ ആ സന്തോഷം അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നൊരു മൊമെൻറ്റ് അവർ അത്രയും ഡ്രീമിൽ കാണുന്നുണ്ട്. ഓക്കെ, അവർക്ക് ആ സന്തോഷം അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനം അവരുടെ മനസ്സിലുണ്ട്, ആഗ്രഹം അവരുടെ മനസ്സിലുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. യെസ്, തീർച്ചയായിട്ടും അവർ ഇപ്പോൾ ഈ നിമിഷത്തിൽ അവരേത് സാഹചര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ അവർ മറ്റാരുടെയോ ചില നിർദ്ദേശങ്ങളെ എതിർക്കാൻ കഴിയാത്ത ചില വ്യക്തികളെ ഒക്കെ അവർ ഭയപ്പെട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ അവരതെല്ലാം നെഗ്ലക്റ്റ് ചെയ്യുകയാണ്, അവഗണിക്കുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ മാത്രം അവർ ജീവിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും ഒരു ചേഞ്ചാണ് ഈ വ്യക്തിയിൽ വന്നിട്ടുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ അവരിങ്ങനെ ഓരോ ദിവസവും കഴിഞ്ഞു പോവാണ്. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന നിമിഷങ്ങൾ ഓർക്കുമ്പോൾ തന്നെ അവർക്ക് അത്രയും ഒരു സങ്കടം ഉണ്ടാവുകയാണ്. കാരണം അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ചില ബന്ധങ്ങൾ തന്നെയായിരിക്കാം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളായിരിക്കാം അവരെ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആക്കിയത്. അവർക്ക് ആ ഒരു സാഹചര്യം എത്രത്തോളം സങ്കടമാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് അവരിവിടെ ആ ഫീലിങ്സ് അവരിവിടെ വെളിപ്പെടുത്തുകയാണ്. മേ ബി ഈ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവാം. നിങ്ങൾക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, നന്നായിട്ട് ആഹാരം കഴിക്കാൻ കഴിയുന്നില്ല, നിങ്ങൾ ഫിസിക്കലി ഒരുപാട് തകർന്നിരിക്കുകയാണ്. ഈ ഒരു സെയിം സിറ്റുവേഷനാണ് നിങ്ങളുടെ പേഴ്സണും ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അവർക്ക് നിങ്ങളോട് പൂർണ്ണമായിട്ട് ആ സാഹചര്യങ്ങളെക്കുറിച്ചൊന്നും എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അതിനുള്ള അവസരവും അവർക്ക് ലഭിച്ചിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ സിറ്റുവേഷൻ ഇവിടെ വ്യക്തമാക്കുന്നത്. Okay, Seven of Pentacles. Definitely അവരിപ്പോൾ എന്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ, അവർക്ക് എന്ത് നഷ്ടപ്പെട്ടാലും അവർ ഓക്കെയാണ്. നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും എന്ത് നഷ്ടപ്പെടുത്താനും അവർ തയ്യാറാണെന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഒരു റീബർത്ത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി അവർക്ക് ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട് അവരുടെ ലൈഫിൽ മറ്റ് വ്യക്തികളോടുള്ള. മേ ബി അത് കൂടുതൽ പേർക്കും ഫാമിലി മെമ്പേഴ്സിനോടുള്ള അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം. ചിലപ്പോൾ അവർക്ക് ഒപ്പോസ് ചെയ്യാൻ കഴിയാത്ത അവരുടെ പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരെ അത്രയും ബഹുമാനിക്കുന്ന ചില വ്യക്തികളായിരിക്കാം. അവരെ ഒപ്പോസ് ചെയ്യാൻ കഴിയുന്നില്ല, നിങ്ങളുടെ സ്നേഹം ഉപേക്ഷിക്കാനും കഴിയുന്നില്ല. അങ്ങനെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് അവരുള്ളത്. ഓക്കെ, ആൻഡ് യെസ്, അവർ തീരുമാനം എടുത്തിരിക്കുന്നത് പക്ഷെ അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അതായത് അവർക്ക് ചിലപ്പോൾ നിങ്ങളെ നേടിയെടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ തന്നെ പല കാര്യങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടേക്കാം എന്നവർ തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ അവർ അതൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല, അവരുടെ നഷ്ടങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല.
അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുന്നതിന് പകരം അവർ മറ്റെന്ത് സംഭവങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് ഇല്ലാണ്ടായി പോയാലും, മറ്റേത് വ്യക്തികളെ നഷ്ടപ്പെട്ടാലും നിങ്ങളുടെ പ്രണയമില്ലാണ്ടാവുന്ന പോലുള്ളൊരു വേദന അവർക്ക് ഉണ്ടാവില്ല എന്ന് പോലും അവർ ചിന്തിക്കുകയാണ്. അത്രത്തോളം ഒരു വേദനയാണ് ഈ സെപ്പറേഷൻ അവർക്ക് നൽകിയിട്ടുള്ളത്. അത്രയും ഒരു ലൈഫ് ലെസൺസ് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം അവർ ശ്രമിച്ചിരുന്നു പലപ്പോഴും രണ്ട് കാര്യങ്ങൾ, മേ ബി അവരുടെ ഈ ഒരു ഇഷ്യൂ, അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർ ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രണയം, രണ്ട് കാര്യങ്ങളും അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്തതായിരുന്നു. പക്ഷെ അവർ രണ്ടും ഒരുപോലെ കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷെ ആ സമയത്തെല്ലാം അവർ പരാജയപ്പെട്ടു പോയി, നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. യെസ്, അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ അവരൊട്ടും തന്നെ ഹാപ്പിയല്ല. അവർ ചൂസ് ചെയ്തത് തെറ്റായിരുന്നു. നിങ്ങളെ അവഗണിച്ചുകൊണ്ട് അവർ അവരുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചൂസ് ചെയ്തു. മേ ബി അവർ ഫാമിലിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. അപ്പോൾ നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ അവരെടുത്ത തീരുമാനം തെറ്റായിരുന്നു. ഇപ്പോൾ ഫാമിലി മെമ്പേഴ്സിൻ്റെ അല്ലെങ്കിൽ അവരുടെ ആ സാഹചര്യത്തിൽ അവരെടുത്ത തീരുമാനത്തിൽ അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ അവരൊട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. അവരുടെ തീരുമാനം തെറ്റായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. ഓക്കെ, യെസ്, അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഇപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അവർ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ച് പോകുന്നൊരു വ്യക്തിയല്ല. നിങ്ങളുടെ പ്രണയം ഒരിക്കലും അവരുടെ ലൈഫിൽ അവർക്ക് ഇല്ലാണ്ടിരിക്കാനായിട്ട് അവർ അങ്ങനെ ഒരു സാഹചര്യത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. മേ ബി നിങ്ങളെ അവർ ഓരോ നിമിഷവും മിസ് ചെയ്യുന്നുണ്ട് അത്രത്തോളം ആഴത്തിൽ തന്നെ. ആൻഡ് സിക്സ് ഓഫ് പെൻഡക്കിൾസ് ഇവിടെ ഒരു ഇൻഫിനിറ്റ് കണക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, നിങ്ങളിപ്പോഴും നിങ്ങളുടെ മനസ്സിലും ഇതേപോലുള്ള ഫീലിങ്സ് ആണ്. നിങ്ങളും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും വെയിറ്റ് ചെയ്യാണ്. ഒരു ഇൻഫിനിറ്റ് കണക്ഷനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള സോൾ ബോണ്ടിങ് ആണ് നിങ്ങൾ തമ്മിലുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം അവരോട് സ്നേഹമുണ്ടോ പ്രണയമുണ്ടോ അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെയും പ്രണയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിംഗ് ആ വ്യക്തിക്കും ഉണ്ടാവുന്നുണ്ട്. കൂടുതൽ പേരും ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷനിലുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷനിലുള്ള വ്യക്തികളാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പലപ്പോഴും. ഓക്കെ, ഈ വ്യക്തിയുടെ ഓർമ്മകളില്ലാതെ നിങ്ങൾക്ക് കഴിയുന്നില്ല. ഓരോ നിമിഷവും കടന്നു പോകുമ്പോഴും നിങ്ങൾ ഈ വ്യക്തിയെ ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ നിങ്ങൾ ഈ വ്യക്തിയെ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡേ എൻഡ് ആവുന്ന സമയത്തും നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ ഓർമ്മകൾ വരുന്നുണ്ട്. That means definitely നിങ്ങൾ തമ്മിൽ അത്രയും കണക്ഷൻ ഉണ്ട് ഇപ്പോഴും. ഇപ്പം സെപ്പറേഷനിലായിരിക്കുന്ന സമയത്ത് പോലും ചിലപ്പോൾ ഒരുപാട് ലോങ് പീരീഡ് ആയിട്ടുണ്ടാവാം സെപ്പറേറ്റഡ് ആയിട്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് പോലും അവരിപ്പോഴും ജസ്റ്റ് നിങ്ങൾ സെപ്പറേറ്റഡ് ആയേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ടാവാം. Okay, and Yes, Temperance ആണ്. അവരൊരിക്കലും നിങ്ങളെ വിട്ടു പോകുന്നൊരു വ്യക്തിയല്ല. ഓക്കെ, എന്ത് സ്ട്രഗിൾസ് വന്നിരുന്നാലും അവർ അതിനെല്ലാം വളരെ ശക്തമായിട്ട് എതിർത്തുകൊണ്ട് നിങ്ങളിലേക്ക് തന്നെ അട്രാക്റ്റ് ചെയ്ത് വരും എന്നുള്ള എനർജിയാണ് കാണുന്നത്. ഒരു വിങ്സ് ഒക്കെ ഉള്ള ഒരു മനുഷ്യനെയാണ് നമ്മൾ കാണുന്നത്. അതായത് അവർ അത്രയും സ്ട്രോങ് ആണ്, അത്രയും പവർഫുൾ ആയിട്ട് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ മനസ്സ് കൊണ്ട് അവർ ഒരുപാട് സ്ട്രോങ് ആണ്. സോ അവരെടുത്ത തീരുമാനത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ട്. മാസ്റ്റർ കാർഡിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഒരു മാജിക്കലായിട്ടുള്ളൊരു ചേഞ്ച് നിങ്ങളിലും നിങ്ങളുടെ പേഴ്സണിലും വന്നു ചേരും. അതുപോലെ ഈ റിലേഷൻഷിപ്പ് നല്ല പോലെ എന്താണ് നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ കറക്റ്റ് ചെയ്യപ്പെടും. എല്ലാ കാര്യങ്ങളും പരസ്പരം മറന്നും പരസ്പരം ക്ഷമിച്ചുകൊണ്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ, ഈ ഒരു സ്പ്രെഡിന് ഇനി ക്ലാരിഫിക്കേഷൻ്റെ ആവശ്യമില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയുന്നുണ്ട്. കാരണം അത്രത്തോളം നമ്മുടെ ചോദ്യത്തിന് കറക്റ്റായിട്ടുള്ള മറുപടി തന്നെയാണ് യൂണിവേഴ്സ് തന്നിട്ടുള്ളത്. സോ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും തിരികെ വരും. നിങ്ങൾ തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിന് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വ്യക്തിയെ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ലൈഫിൽ അക്സെപ്റ്റ് ചെയ്യാനും ശ്രമിക്കുക. ഒരുപാട് വേദനകൾ ഈ വ്യക്തി കാരണം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് കാരണം നിങ്ങളും നിങ്ങളുടെ പേഴ്സണും അനുഭവിച്ചിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളുടെ ഈ ഒരു ജേണിയിൽ നിങ്ങൾ രണ്ടുപേരും എക്സ്പീരിയൻസ് ചെയ്ത് പോകേണ്ട ഒരു കാര്യമായിരുന്നു. സോ അത് മാത്രം നിങ്ങൾ ചിന്തിക്കുക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും എല്ലാ സ്ട്രഗിൾസും നിങ്ങൾ യൂണിവേഴ്സിന് തന്നെ സറണ്ടർ ചെയ്ത് കൊടുക്കുക. Okay, I am surrendering all my worries and struggles into the hands of the divine എന്ന് നിങ്ങൾ പലപ്പോഴും പറയാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ കഴിയുന്ന സമയമൊക്കെയും നിങ്ങൾ സങ്കടപ്പെടുന്ന സമയത്തൊക്കെയും ആ സങ്കടങ്ങളെല്ലാം തന്നെ നിങ്ങൾ യൂണിവേഴ്സിൽ കൊടുക്കുന്നു എന്ന് പറയുക. തീർച്ചയായിട്ടും യൂണിവേഴ്സ് അത് ഏറ്റെടുക്കുകയും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തരികയും ചെയ്യും നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അല്ലെങ്കിൽ യൂണിവേഴ്സൽ മെസ്സേജസ്, എന്ത് മെസ്സേജാണ് ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ളത്? Messages for you from your person or from the universe. Yes, messages from your person. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ മനസ്സിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രണയവുമായിട്ട് വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾക്കുള്ള പ്രണയം ഇപ്പോഴും അവരുടെ ഉള്ളിൽ തന്നെയുണ്ട്, ഒരല്പം പോലും കുറയാതെ. സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് അവർ മാറി നിൽക്കുന്നത്. ഓക്കെ, വളരെ കുറച്ച് പേർക്ക് ഇത് ഫിനാൻഷ്യലി ഉള്ള മാറ്റേഴ്സ് ആയിരിക്കാം ഈ സെപ്പറേഷന് കാരണം. എങ്കിൽ പോലും അതിന് ഒരു പരിഹാരം ഇവർ കണ്ടിരിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഒരു മാറ്റം അവരുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നു എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാണ്. And messages from your person.
യെസ്, ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. നിങ്ങളിൽ ഒരുപാട് ഉത്കണ്ഠപ്പെടുന്നുണ്ട്. അതായത് നിങ്ങളെ ഈ ഒരു കാലയളവിൽ നിങ്ങൾ അവർക്ക് പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോകുമോ, നിങ്ങൾ അവർ വിട്ടു പോകുമോ എന്നുള്ള ചിന്ത ഈ വ്യക്തിയിൽ ഒരുപാട് വേദന ഉണ്ടാക്കുന്നുണ്ട്. ആൻഡ് അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കാനായിട്ട്, ലൈഫിലൊരു ബാലൻസ് കൊണ്ടുവരാനായിട്ട് അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ മനസ്സിലാക്കുന്നത് അവരുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ള ഈ ഒരു സാഹചര്യം മാറണമെങ്കിൽ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്നുള്ളതാണ്. അവരുടെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലും നിങ്ങൾ അവർക്കൊരു സപ്പോർട്ടായിട്ട് ഉണ്ടാവണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളല്ലാതെ മറ്റൊന്നും ഇപ്പോൾ ഇല്ല അവരുടെ മനസ്സിൽ. ഓക്കെ, അവർ നിങ്ങൾക്കായിട്ട് കരുതി വെച്ചിട്ടുള്ള ഒരുപാട് സമ്മാനങ്ങൾ അവരുടെ കൈകളിൽ കാണുന്നുണ്ട്. അവരിനിയും നിങ്ങളെ അത്രയും സന്തോഷിച്ചിരിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കംഫർട്ട്, എല്ലാ രീതിയിലുള്ള ജീവിതം നിങ്ങൾക്ക് നല്ല രീതിയിൽ നൽകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. Okay, messages from your person. Okay, തീർച്ചയായിട്ടും അവർ ഒരു ടെമ്പിൾ പാത്ത് ചൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജസ്റ്റിസ് നിങ്ങളുടെ ലൈഫിൽ നൽകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അതുപോലെ അവർ പല കാര്യങ്ങളും ഇപ്പോൾ കമ്പയർ ചെയ്യുകയാണ്. ഓക്കെ, അതായത് അവരുടെ ലൈഫിൽ അവരിപ്പോൾ ഉള്ള സാഹചര്യത്തിലാണോ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോഴാണോ അവർ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്നത് എന്ന് ഇപ്പോൾ അവർ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നു. ആ ഒരു കമ്പാരിസൺ അവരുടെ ലൈഫിൽ ഇപ്പോൾ കിട്ടി. അതായത് അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് അത്തരം കാര്യങ്ങളൊന്നും തന്നെ അവർ അറിഞ്ഞിരുന്നില്ല. പക്ഷെ എന്നാണോ നിങ്ങളെ അവർക്ക് നഷ്ടമായത്, ആ നിമിഷം മുതൽ അവർ ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് മിസ് ചെയ്തു. Okay, and then messages from your person. Yes, അവരുടെ ഹൃദയം തകർന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് അവർ എത്രമാത്രമാണിപ്പോൾ അവർ വിഷമിക്കുന്നത്, വേദനിക്കുന്നത് എന്നുള്ള ഫീലിങ്സാണ് അവരുടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ സെപ്പറേഷൻ എന്ന് പറയുന്നത് രണ്ടു പേർക്കും ഒരുപോലെ വേദന നൽകുന്ന ഒന്ന് തന്നെയാണ്. യെസ്, ഡെഫിനറ്റ്ലി അവർ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം സ്പിരിച്വൽ പാത്തിലൂടെ മാത്രമേ നിങ്ങളിലേക്ക് എത്താൻ കഴിയൂ, ആ ഒരു സന്തോഷം അവർക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടാവാം, അത്രയും ആഴത്തിൽ അവർ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. Okay, and finally messages from your person. Yes, അപ്പോൾ ഇതിൽ കൂടുതൽ നമുക്ക് ഒന്നും തന്നെ പറയാനില്ല. ഈ വ്യക്തി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു ന്യൂ ബിഗിനിങ് ആണ്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ, ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകണം.
ഇത് പഴയ പോലെ കാര്യങ്ങൾ ചിലപ്പോൾ പഴയതിനേക്കാൾ നല്ല രീതിയിൽ ഈ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അത് നിങ്ങളുടെ ലൈഫിൽ പോസിബിൾ ആകുമെന്ന് തന്നെയാണ് ഈ ഒരു കാർഡ് നമ്മൾ ഫൈനൽ കാർഡായിട്ട് എടുത്തതാണ്. അതിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ന്യൂ ബിഗിനിങ്ങിൻ്റെ കാർഡ്, സൺ കാർഡ് വന്നിരിക്കുന്നത്. സോ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം, ട്രസ്റ്റ് ചെയ്യാം യൂണിവേഴ്സിൽ. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്, നിങ്ങളുടെ പേഴ്സണലിൽ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങൾക്കായിട്ടുള്ള മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Letter M, number 1, number 8, number 4, number 6, 34, 48, 47, 54, 24. Letter T, letter A, letter L, letter N, letter S, letter D, letter E, letter H. Financial issues വന്നിട്ടുണ്ട്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഇപ്പോൾ ഫേസ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. പെറ്റ് ലവർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പെറ്റ്സ് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ബട്ടർഫ്ലൈസ്, വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഏഞ്ചലിക് സൈനാണ്. Okay, green colour, blue colour, rainbow signs നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. വൈറ്റ് ബേർഡ്സ്, വൈറ്റ് ബേർഡ്സിനെ ഈ ഒരു സമയത്ത് കാണുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ നിങ്ങൾ കറൻ്റ്ലി അങ്ങനെ വൈറ്റ് ബേർഡ്സിനെ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ വൈറ്റ് ബേർഡ്സ് ഉണ്ടാവുകയോ അങ്ങനെ ഒരു കണക്ഷൻ കാണുന്നുണ്ട്. സ്പിരിച്വൽ പാത്ത്, ഓക്കെ, ഓൾറെഡി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുണ്ടാവാം. Red colour, July month, letter I, medical field കാണുന്നുണ്ട്, മെഡിക്കൽ ഫീൽഡിലുള്ളവരുണ്ട്. ചാരിറ്റി ഇഷ്ടപ്പെടുന്നവരുണ്ട്. ടോക്ക്, നിങ്ങൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പോസിബിലിറ്റി ഉണ്ട്. ഹിയറിംഗ് ഇഷ്യൂസ്, ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ട്. 22 ആൻഡ് സോഷ്യൽ വർക്കർ ആയിരിക്കാം. ആൻഡ് ജൂൺ മന്ത് 639 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. ഈഗോ 29, 18, ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ഓക്കെ, ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടമുള്ള വ്യക്തിയാണ്. എബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഡിസ്റ്റൻസിലായിരിക്കാം, എബ്രോഡ് ആയിരിക്കാം. 25, 20, 30, number 6, letter V, letter I.
True love. ഈ ഒരു പ്രണയം തീർച്ചയായിട്ടും ഒരു യഥാർത്ഥ പ്രണയമാണ്. Taurus, Sagittarius, Leo zodiac സൈനാണ്, Gemini, Aquarius, Scorpio. ഈ ഒരു സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ടാവാം. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.